എല്ലാത്ത ചാരം.
ആ, എവിടെയാ പോന്ന്?
അടാ.
ആ, എന്നാ വാ.
അച്ചിക്കുന്ന.
അച്ചിക്കിണിനെ നോക്കാനാ? ഓ, ബൂ ബൂ. ആ, പ്രതിമ ഇട്ടക്കല്ലേ? കൊടുത്തു. അച്ചിക്കിണിയനൊന്നും കാണുന്നില്ല. അച്ചിക്കിണിയെന്ന് വെച്ചാൽ തുമ്പിയാന്ന് കേട്ടാ. തുമ്പിനെയും തേടി പോന്നെയാ വാവ. കണ്ടാ എന്നെയും വിളിക്കണേ. അവിടെയൊന്നും ഇല്ല, വാ. അവിടെ ഇല്ല. ഉണ്ടാ? ഒന്നും കാണുന്നില്ല അല്ലേ? ഉം, നട നോക്കാലോ. അവിടെ ഉണ്ടോ നോക്കാം. വാവ ഒരു തുമ്പിനെ കണ്ടുവാ? അമ്മ കണ്ടു. അതാ അവിടെയുണ്ട്, അവിടെ. അത് പോയി. നീ നടന്നുകൊണ്ട് അത് പോയില്ലേ? അങ്ങ് പോയി. അങ്ങോട്ടൊന്നും പോകുന്നില്ല. വാ. ഏ ഏ എന്നിട്ട് ഇളക്കേ വിടാ. എന്നിട്ട് അതിനാ ഒന്ന് ബാവ പറഞ്ഞോണ്ട് പിടിച്ചേന്ന് ഞാനേ. പിടിക്കട്ടെ? ആ, ഇവിടെ ഒരു തുമ്പിയുണ്ട്. അവിടുന്ന് നമ്മളിങ്ങോട്ട് വന്നു. ഇതിനെ പിടിക്കാൻ നോക്കാം. നീ വരല്ല, അന്നേരം പോവും.
പോയാ?
പോയിട്ട്.
അതാ.
ആ, മിണ്ടല്ല മിണ്ടല്ല. മാമി അങ്ങനെ പോവല്ല, കാട്ടിൽ പോവല്ല. അമ്മ പിടിക്കട്ടല്ലേ. കൈമിൽ കിട്ടുന്ന് പോന്നു.
ഏ? അപ്പൊ
അമർത്തി പിടിക്കാനും പേടിയിട്ടാ, അതാണ് അമർത്തി പിടിക്കാതെ. ഇതാടി തുമ്പി, ഇതാടി തുമ്പി. ഹായ്, നോക്കിതാ തുമ്പി. ഇളക്കട്ടെ? നമ്മളെല്ലാം പണ്ട് ഇങ്ങനെ പിടിച്ച് കളിക്കുന്നതാണ് കേട്ടോ. ആ പോയി. തുമ്പീനെ പിടിച്ച പാടന്നെ ഇളക്കി കേട്ടോ. ഇപ്പോൾ വാവക്ക് പൂ പറിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതിന് ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ പറഞ്ഞ ടാറ്റാ. ആ.